നമസ്കാരം അണ്ണ.
നമസ്കാരം, നമസ്കാരം.
സുഖം തന്നെയല്ലേ?
ഓ, അങ്ങനെ പോകുന്നു. എന്ത് പറയാൻ, സുഖമാണെന്നിട്ടല്ല.
ആ
സുഖമാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്തിരി ശാരീരിക ബുദ്ധിമുട്ട്, കാല് രണ്ടും മുട്ടും തേയ്മാനമുണ്ട്. ഇപ്പോൾ വീട്ടിലിരിപ്പാണ്, രണ്ട് വർഷമായി.
ആ ആ
ലോട്ടറി കച്ചവടമായിരുന്നു.
ആ
റോഡ് സൈഡിലൊരു ചെറിയ തട്ടൊക്കെ വെച്ച് ലോട്ടറി കച്ചവടമായിരുന്നു.
ആ
ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് പോകുന്നില്ല. അപ്പോൾ ഇപ്പോൾ വീട്ടിലെ മരുന്നും കഴിച്ചൊക്കെ ഇരിക്കുന്നു. മരുന്നും കഴിച്ചിട്ട് കുറവില്ല, അങ്ങനെ പോകുന്നു.
ആ
അപ്പോൾ എനിക്ക് സുഖമില്ലാതെ ശേഷം രണ്ട് വർഷമായി. രണ്ട് വർഷം കൊണ്ട് സുഖമില്ലാതെ വീട്ടിലിരിപ്പായപ്പോൾ വീട്ടിലെ വരുമാനവും മോളുടെ പഠിത്തവും ഒക്കെ ഇത്തിരി പെൻഡിങ് ആയപ്പോഴത്തേക്ക് വൈഫ് ഒരു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹോസ്റ്റലിൽ ജോലിക്ക് പോകുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ കുക്കിംഗ് ആയതുകൊണ്ട് രാവിലെ എന്നും വരാൻ പറ്റില്ല. ആഴ്ചയിൽ വരും, ചിലപ്പോൾ അല്ലെങ്കിൽ മാസത്തിൽ വരും, അല്ലെങ്കിൽ രണ്ട് മാസം രണ്ടാഴ്ചയിലൊരിക്കൽ വരും. അങ്ങനെ പോകുന്നു.
ഉം.
ഇപ്പോൾ ഞാനും എൻ്റെ ഇളയ മോളും മാത്രമാണുള്ളത്.
ഉം.
മോള് ഡിഗ്രി കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോകുന്നു ഇപ്പം.
ഉം.
അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
മൂത്തയാളുടെ വിവാഹം കഴിഞ്ഞ്.
മൂത്തയാളുടെ വിവാഹം കഴിഞ്ഞു. മൂത്തയാളുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് നാല് വർഷമാവാൻ പോകുന്നു. അതാണ് നമ്മുടെ ഫാമിലി.
ആ, അപ്പോൾ ഞാൻ ചോദിക്കാമെന്ന് വേറൊന്നുമില്ല, നിങ്ങളുടെ പഴയ ആ കാലം ഒന്ന് പറയണം.
ആ ആ
അതിന് അതിന് ശേഷം എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഏ നിങ്ങളുടെ വേദികളുടെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
ആ പഴയ കാലമെന്ന് പറയണത് ഞാൻ ആ അത് അത് തന്നെ.
വേദി വേദി ഉത്സവപ്പറമ്പിൻ്റെ കാര്യം. ആ
ആ ഞാനതായത് യു പി എസ്സിൽ പഠിക്കുമ്പോഴേ സ്കൂളിൽ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് അങ്ങനെ ഒരു പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഹൈസ്കൂളിൽ ചെന്നപ്പോൾ ഹൈസ്കൂളിലായപ്പോൾ അവിടെ പ്രോഗ്രാം ചെയ്തു. പിന്നെ എനിക്ക് തോന്നി പുറത്ത് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യണമെന്നൊരു ചെറിയ താല്പര്യം തോന്നി. താല്പര്യം തോന്നിയപ്പോഴത്തേക്ക് ഞാനങ്ങനെ എനിക്ക് അതിനെ അന്നന്നും പ്രോത്സാഹിപ്പിക്കാൻ ആളില്ലല്ലോ.
ആ
അപ്പോൾ നമ്മുടെ വേട്ടമ്പള്ളി കൃഷ്ണൻ നായർ എന്ന് പറയുന്ന ഒരാളുണ്ട്, കലാകാരനാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ട് അദ്ദേഹം ഞാനുമായിട്ടൊക്കെ അങ്ങനെ ചെറിയ ചെറിയ പ്രോഗ്രാം ചെയ്ത് ഒരു നാടകം ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേണു വേട്ടമ്പള്ളി, പുള്ളി കലാകാരനാണ്, കാതികനാണ്.
ആ ആ ആ എഴുത്തുകാരനാണ്.
പുള്ളിയെ പോയി സം എഴുത്തുകാരനാണ്, അധ്യാപകനാണ്, അങ്ങനെ ഒരുപാട് മേഖലയിൽ തിളങ്ങിക്കുന്ന ഒരാളാണ്.
ആ ഉം.
അപ്പോൾ അദ്ദേഹത്തിനെ പോയി കണ്ടപ്പോൾ അദ്ദേഹം എനിക്ക് സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് എഴുതാനും വേദിയിൽ പ്രോഗ്രാം ചെയ്യാനൊക്കെ അതിൻ്റെ പ്രാക്ടീസൊക്കെ തന്നു ചെയ്ത് തന്നു. അങ്ങനെ പിന്നെ ഉത്സവ പറമ്പുകളിൽ സ്വന്തമായിട്ട് വൺ മാൻ ഷോ ആയിട്ട് പ്രോഗ്രാം ചെയ്തു തുടങ്ങി.
ഉം.
പ്രോഗ്രാം ചെയ്ത് അവിടുന്ന് അങ്ങനെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും എൻ്റെ പ്രോഗ്രാം കണ്ടപ്പോഴത്തേക്ക് പിന്നെ അവർ വേദികളിൽ വിളിച്ച് അവരുടെ പ്രോഗ്രാം വേദികളിൽ വിളിച്ച് പ്രോഗ്രാം അങ്ങനെ കുറച്ച് നാൾ പോയി.
ഉം.
പോയിട്ട് അങ്ങനെ സജീവമായി. പിന്നെ വിദ്യാഭ്യാസവും ഇതിൻ്റെ പ്രശ്നവും ഈ പ്രോഗ്രാം എല്ലാം കൂടെ ആവുകൊണ്ട് നടക്കാത്തതുകൊണ്ട് പിന്നെ കുറേ നാൾ പെൻഡിങ്ങിൽ വെച്ച്.
ആ
അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ അങ്ങനെ തുടർന്ന് മുന്നോട്ട് പോയി. മുന്നോട്ട് പോയിട്ടും കലാ ഫീൽഡിൽ പൊയ്ക്കൊണ്ടിരുന്നു.
ആ
പിന്നെ അതുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാതെ അങ്ങനെ അങ്ങ് പോയി. പിന്നെ ജീവിത പ്രശ്നമായി. ജീവിത പ്രശ്നമൊക്കെ ആയപ്പോഴത്തേക്കാണ് ഈ അത്ഭുത ദ്വീപ് എന്നുള്ള സിനിമ വിനയ് സാറ് ഇങ്ങനെ ഒരു നമ്മളെ പോലുള്ള കൊച്ചു ആൾക്കാരെ വെച്ച് കൊച്ചാൾക്കാരെ വെച്ച് സിനിമ ആ കൊച്ചാൾക്കാരെ
ആ അത് അതാ അതാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ഞാൻ ചോദിക്കാൻ വന്ന കാര്യം അതാണ്. പ്രിയമുള്ളവരെ, അത്ഭുത ദ്വീപ് എന്ന മഹാത്ഭുത ചിത്രം അതിൽ അഭിനയിച്ച നടനാണ്. ചിലപ്പോൾ നെടുമങ്ങാട് നിന്ന് ഇദ്ദേഹം മാത്രമേ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാവൂ. നിങ്ങൾ നമ്മൾ ആ സിനിമ കണ്ടാൽ മനസ്സിലാവും. ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്ന അത്ഭുത ദ്വീപിൽ അഭിനയിച്ച ഒരു സിനിമാ നടനാണ് നമ്മുടെ അജയണ്ണൻ. ഇനി അത്ഭുത ദ്വീപിനെ കുറിച്ച്.
ആ അത്ഭുത ദ്വീപിൽ അങ്ങനെ ഒരു വേക്കൻസി വന്നു. അപ്പോൾ വേക്കൻസി വന്നപ്പോഴത്തേക്ക് നമ്മൾ കൊച്ചു, അതായത് പൊക്കം കുറഞ്ഞ എന്നെ പോലുള്ള കലാകാരന്മാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കണ്ടു, പത്രത്തിൽ കണ്ടു. അങ്ങനെ പത്രത്തിൽ കണ്ടതുമല്ല, അന്നെനിക്ക് ഈ നമ്മൾ വീട്ടിൽ പത്രമൊന്നും വരുത്തുന്ന സാഹചര്യമല്ല. പക്ഷേ ഞാൻ മാത്രമേ ലാസ്റ്റിലാണ് അറിഞ്ഞത്. അപ്പോൾ വിനയ് സാറിൻ്റെ ഒരു അളിയൻ, അതായത് സഹോദരൻ കിട്ടിയ വിനയ് സാറിൻ്റെ ഭാര്യയുടെ സഹോദരനെ ഒരു ദിവസം നെടുമങ്ങാട് വെച്ച് കണ്ടു. പുള്ളിയാണ് പറഞ്ഞിങ്ങനെ, അളിയൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതിന് താല്പര്യമുണ്ടോയെന്ന് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു താല്പര്യമുണ്ടോയെന്ന് പറഞ്ഞ് ഫോൺ നമ്പർ വാങ്ങിച്ച് വിളിച്ച്, അന്നെനിക്ക് ഫോണൊന്നുമില്ല, വേറെ ആളുടെ ഫോണൊക്കെ വാങ്ങിച്ച് വിളിച്ച് അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് ചെന്ന്, എറണാകുളത്ത് നിന്ന് പാലക്കാട്ടേക്ക് അവർ കൊണ്ടുപോയി. പാലക്കാട്ട് സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു ഷൂട്ടിങ്. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇത്തിരി എന്താ പറയണ്ട, ഒരു സിനിമ ലോകമായിട്ട് ബന്ധമുള്ള ഒരാളാണെന്ന് എല്ലാവരും മനസ്സിലാക്കി തുടങ്ങി.
ഉം.
മനസ്സിലാക്കി തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ഈ ഓണത്തിനും ക്ലബ്ബ് വാർഷികം അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികളിലൊക്കെ ഒരു അതിഥിയായിട്ട്, മുഖ്യ അതിഥിയായിട്ട് എന്നെ ക്ഷണിച്ച്, പിന്നെ ഉദ്ഘാടനമൊക്കെ ക്ഷണിച്ച് അങ്ങനെയൊക്കെ ഒന്ന് ഡെവലപ്പായി വന്നു.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് മമ്മൂട്ടി മമ്മൂട്ടി സാറിൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് ആക്ടർ എന്ന സിനിമയിൽ ചെറിയ റോള്, ആ മുഖം കാണിക്കാനുള്ളതേ ഉള്ളൂ, അതിൽ ചെയ്തു.
ഉം. ഉം. ഉം.
ചെയ്തിട്ട് പിന്നെ അങ്ങനെ വന്നപ്പം പിന്നെ എനിക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് വിളി വന്നു.
ഉം.
ഏഷ്യാനെറ്റ് ചാനലിൽ നിന്ന് കോമഡി സ്റ്റാറിൽ വിളി വന്നു. അപ്പോൾ അതിൽ ഒരുപാട് ടീമിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ അവർക്ക് എല്ലാവർക്കും എന്നെ അറിയാം.
ആ, എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട്.
ആ അവർ
ഞാൻ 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 സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അണ്ണൻ അവിടെ പ്രോഗ്രാമിന് വരണ എനിക്ക് ഓർമ്മയുണ്ട്.
ആ അങ്ങനെ അവരുടെ അവർക്ക് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് പോയി പരിപാടിയൊക്കെ അങ്ങനെ തിളങ്ങി വന്നു. തിളങ്ങി വന്ന് ഒക്കെ പിന്നെ ജീവിത പ്രശ്നം പ്രാരാബ്ധമൊക്കെ ആയപ്പോഴത്തേക്ക് കച്ചവട മേഖല, ലോട്ടറി മേഖലയിലേക്ക് തിരിഞ്ഞു.
ഉം.
എന്നാലും പ്രോഗ്രാം പൊയ്ക്കൊണ്ടിരുന്നു.
അങ്ങനെയാണ് ഈ ലോട്ടറി കച്ചവടത്തിലേക്ക്.
ലോട്ടറി കച്ചവടം ഇപ്പോൾ ക്യാപ്പ് കിട്ടുന്ന സമയത്താണ് ലോട്ടറി കച്ചവടം തുടങ്ങിയത്.
ഉം.
അപ്പോൾ വേറെ ഒന്നും ചെറിയ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ ലോട്ടറി കച്ചവട മേഖലയിലേക്ക് തിരിഞ്ഞു.
ഉം.
മേഖലയിലേക്ക് തിരിയുമ്പോൾ ആ പ്രോഗ്രാം കിട്ടുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോകും.
ഉം.
അങ്ങനെ ഏഷ്യാനെറ്റിലുള്ള എല്ലാ കലാകാരന്മാർക്കും എന്നെ അറിയാം. ഭയങ്കര കാര്യമാണ് എൻ്റെ കൂടെ, പ്രത്യേക ഒരു സ്നേഹമാണ്. അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ കുറേ നാൾ അങ്ങനെ പോയി. പിന്നെ ഒരു ചെറിയ ബാക്ക് ബാക്കിലോട്ട് തിരിഞ്ഞു.
ഉം.
കാരണം ഞാൻ മാറിയത് തന്നെ, അവരാരും എന്നെ മാറ്റിയതല്ല.
ഉം.
ചെന്ന് കുറച്ച് നാൾ കലാപരിപാടിയിൽ നിന്ന് വിട്ടു നിന്നു.
ഉം.
വിട്ടു നിന്ന് അങ്ങനെ പിന്നെ ജീവിത പ്രാരാബ്ധമായിട്ടൊക്കെ അങ്ങനെ മുന്നോട്ട് പോയി.
ഉം.
പിന്നെ എനിക്കിപ്പോൾ ഈ സുഖമില്ലായതിനു ശേഷം ഒരുപാട് വർക്ക് വരുന്നു, വിളിക്കുന്നുണ്ട്.
ഉം.
സിനിമയിൽ സീരിയലിൽ വിളിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഫ്ലവേഴ്സ് ചാനലിലാണ് ഏറ്റവും മെയിനായിട്ട് എന്നെ വിളിക്കുന്നത്. കാരണം അതിൽ പ്രോഗ്രാം ചെയ്ത നമ്മുടെ ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും അറിയാമല്ലോ, അങ്ങനെ വിളിക്കുന്നു.
ഉം.
പക്ഷേ എനിക്കിപ്പോൾ ഈ മുട്ടുവേദന കൊണ്ട് നിൽക്കാനോ സ്വതന്ത്രമായിട്ട് നിൽക്കാൻ വരെ പറ്റില്ല, വാക്കറിലാണ് നടക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഇപ്പം പോകാൻ പറ്റാതെ വീട്ടിലിരിപ്പാണ്.
ഉം.
അങ്ങനെ പോവുകയാണ്.
ആ. അപ്പോൾ പണ്ടത്തെ കലാപരിപാടികളുടെ കാര്യം പറ. അത് പറഞ്ഞില്ല.
പണ്ട്
എങ്ങനെ എങ്ങനെയായിരുന്നു ആ പരിപാടിയുടെ അമ്പലപ്പറമ്പിലെ കഥകളൊക്കെ കുറേ കാണുമല്ലോ, രസാവഹമായ കഥകൾ.
പണ്ടത്തെ കഥയെന്ന് പറയുന്നത് അത് ഇന്നത്തെ പോലെ ഈ ഇതല്ലല്ലോ.
ആ.
നമ്മളൊരു പക്ഷി കരയണത്, തവള വിളിക്കണത്, പിന്നെ വെള്ളം ഒഴുകുന്ന സൗണ്ട്, അങ്ങനെയൊക്കെയുള്ള അന്നത്തെ ആ ഒരു ഇതാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
ഉം. ഉം. ആ.
ഇന്ന് അങ്ങനെയല്ലല്ലോ, എല്ലാം ഡിജിറ്റലല്ലേ.
ആ. ആളെ ഈ
പക്ഷേ അന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ വായി നമ്മളെ കണ്ഠനാളത്തിൽ നിന്നും വരുന്ന ആ ശബ്ദം എന്താണോ അതാണ് ഒറിജിനൽ.
ആ. ആ. ആ.
അന്നെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞാൽ ഈ ഇപ്പോൾ നമ്മൾ ഈ മൈക്കിരിക്കുന്നു, തൊട്ടടുത്ത് വെച്ചാലേ മൈക്കിൽ കിട്ടുള്ളൂ. അന്ന് ഇന്നങ്ങനെയല്ല, ഷുവർ മൈക്കാണ്.
ആ.
നമ്മൾ എവിടെ കൊണ്ട് കളഞ്ഞാലും നമ്മളിവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ?
ആ. ആ. ആ.
അപ്പോൾ നമ്മൾ നമ്മളതിൽ ഇപ്പം മൈക്കിൻ്റെ മുമ്പ് വന്ന് സംസാരിക്കും, ആക്ടിങ് കാണിക്കുമ്പം ശരിയും എങ്ങനെ മൈക്കിൽ കിട്ടില്ല, സൗണ്ട് കിട്ടില്ല.
ഉം. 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 ആ. ആ.
കാരണം അന്നത്തെ മൈക്ക് അങ്ങനെയാണ്.
ആ. ആ.
ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കിട്ടും, മനസ്സിലായില്ലേ?
ആ.
അങ്ങനെയുള്ള സെറ്റപ്പാണ്. അന്ന് അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഹലോ ഇങ്ങനെ പറയും, പറഞ്ഞിട്ട് നമ്മൾ മാറി ആക്ഷൻ കാണിച്ചിട്ട് പറയുമ്പോൾ ഇതിൽ കിട്ടില്ല, അല്ലേ? അങ്ങനെ അങ്ങനെയായിരുന്നു അന്ന്.
അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല.
അങ്ങനെ ഒരു കാലം ഉണ്ട്. ഏ.
ഇന്ന് മൈക്ക് നമുക്ക് എവിടെ വേണമെങ്കിൽ ശരീരത്തിൽ എവിടെ വേണമെങ്കിൽ ഒളിപ്പിച്ച് വയ്ക്കാം, മനസ്സിലായില്ലേ?
ഏ. ദേ ഏ.
ഒളിപ്പിച്ച് വെച്ചാൽ അവരറിയില്ല ആ ഒരു കാരണം. കാരണം അന്നെന്ന് പറഞ്ഞാൽ സ്റ്റാൻഡിൽ നിർത്തുന്ന മൈക്കാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് മൈക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ സ്റ്റാൻഡ്.
ആ. ആ.
ഇന്നും ഇന്ന് മറ്റേ മൃദംഗവും തബല അടിക്കില്ലേ മൈക്ക് സ്റ്റാൻഡ്, അതാണ് അന്നത്തെ എൻ്റെ പൊക്കം.
ആ. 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 അല്ല, ഇന്നും പൊക്കത്തിന് വ്യത്യാസമൊന്നുമില്ല.
ആ പൊക്കത്തിന് പൊക്കത്തിനൊന്നും വ്യത്യാസമല്ല, പ്രായത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.
ഏ? ഏ.
പ്രായവും ആരോഗ്യ പ്രശ്നത്തിലും.
പ്രായത്തിന് വലിയ വ്യത്യാസമൊന്നും വന്നില്ല. ഇപ്പോഴും ഒരു പതിനാല് പതിനഞ്ച് പതിനാറൊക്കെ തന്നെയാണ്.
പതിനാറ് തന്നെ, പക്ഷെ തിരിച്ചിടണം. പതിനാറ് തന്നെ കറക്റ്റാണ്, പതിനാറ് തന്നെ, പക്ഷെ എന്നെ തിരിച്ചിടണം. എങ്കിൽ ഇത് ഇത് കണ്ടും കൊണ്ട് നീ എനിക്ക് പ്രായം കുറവെന്ന് പറഞ്ഞാലേ എങ്ങനെ ഇരിക്കുന്നു?
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം ഇത്രയും കലാപരമായിട്ടുള്ള ജീവിതത്തിൽ ജീവിച്ചിട്ടും എങ്ങും എത്താൻ പറ്റിയില്ല.
ഏ എത്താൻ പറ്റില്ല. എത്താൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ഇപ്പം ഇപ്പം ഞാൻ എത്തിയനായിരുന്നു.
എത്താൻ പറ്റുന്നു. ആ.
സത്യം പറയുക അന്നത്തെ അന്നെന്ന് പറഞ്ഞാൽ ദൂരദർശൻ കേന്ദ്രം മാത്രമേ ഉള്ളൂ, മനസ്സിലായില്ലേ?
ആ.
അന്ന് ദൂരദർശൻ, ഞാൻ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ദൂരദർശൻ കേന്ദ്രമാണ് ഏറ്റവും വലിയ ടോപ്പ് ചാനൽ.
ഉം. ഉം.
ഇന്ന് അങ്ങനെയല്ല, ഏത് ചാനലിലും നമുക്ക് പോയി രക്ഷപ്പെടാം, പ്രോഗ്രാം ചെയ്യാം.
ഉം. ഉം. ഉം.
പ്രോഗ്രാം ചെയ്ത് നമുക്ക് അവതരിപ്പിച്ച്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് പ്രദീപ് പെരുമ്പാവൂർ.
ആ.
പുള്ളിക്കാരൻ എന്നെ പോലെ സാധാ സാധാ ഒരു മനുഷ്യനാണ്.
ആ.
പുള്ളി ഇപ്പം ഫ്ലവേഴ്സ് ചാനലിൽ ആക്റ്റീവാണ്, ലോകം അറിയപ്പെടുന്നൊരു കലാകാരനാണ്.
ആ. ആ.
എന്നെ പോലെ തന്നെ സാധു ഒരു മനുഷ്യനാണ്. അദ്ദേഹം എന്നെ വിളിച്ചു പ്രോഗ്രാം ചെയ്യാൻ ചെല്ലാൻ, പിന്നെ അവരുടെ ടീമിൽ ചെല്ലാൻ പറഞ്ഞു.
ആ.
പക്ഷേ എന്ത് ചെയ്യാൻ പറ്റില്ല.
ആ.
നമുക്കിപ്പം ആക്ടിങ് എന്ന് പറയുമ്പോൾ ആക്ടിങ് കാണിക്കണമല്ലോ, നമ്മളിങ്ങനെ കസേര എന്നുകൊണ്ട് പറഞ്ഞാൽ പോരല്ലോ പോരല്ലോ.
ഉം. ആ.
അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അത് തന്നെ ശ്രീജു നെടുമങ്ങാട്, ഈ പ്രദീപിൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്യുന്ന ശ്രീജു നമ്മളെ നാട്ടുകാരനാണ്.
ആ. ആ. ഉം. ആ.
അവനും വിളിച്ച് അർജുൻ ചേട്ടൻ വാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, യാത്ര പോലും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ.
ഉം.
പക്ഷേ പ്രോഗ്രാം, അവരുടെ പ്രോഗ്രാം എല്ലാം കാണുന്നുണ്ട്, മനസ്സ് നിറയുന്നുണ്ട്, സന്തോഷമാണ്. പക്ഷേ പോകാൻ പറ്റാത്ത ഒരു വിഷമം അത്രയേ ഉള്ളൂ.
ഉം. ഉം. ആ, ഞാൻ ഇടയ്ക്ക് നമ്മുടെ അറുമുഖനെ വിളിച്ചിരുന്നു.
ആ
അറുമുഖനെ വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ അണ്ണൻ്റെ കാര്യം പറഞ്ഞു.
ആ
ഇതാ ഇങ്ങനെ നമ്മുടെ അണ്ണൻ, ആ പിന്നെ നമ്മൾ അണ്ണനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അണ്ണൻ്റെ അടുത്ത് കുറേ കാ അണ്ണനും അവരുമൊക്കെ ആയിട്ടുള്ള ഈ അത്ഭുത ദ്വീപിലെ കുറേ കഥ പറഞ്ഞു. ആ കഥ പറ, അത്ഭുത ദ്വീപിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ വേളയിലുള്ള കഥ പറ.
അത്ഭുതം എന്ന് പറഞ്ഞാൽ സത്യം പറയുമെങ്കിൽ ഞങ്ങൾ അന്ന് ഈ എന്നെ പോലുള്ള, അതായത് ഞാൻ ഉൾപ്പെടെ, ഞാൻ ഞാൻ കല കലാ ഫീൽഡിൽ ഇറങ്ങിയതുകൊണ്ട് എനിക്കാര് പുറത്തിറങ്ങണതിന് എനിക്കൊരു നാണക്കേടൊന്നുമില്ല.
ആ ആ ആ
കാരണം ആൾക്കാരായിട്ട് നല്ല അന്നും കമ്പനിയാണ്, ഇന്നും കമ്പനിയാണ്.
ആ
പക്ഷേ ഇതിൽ വന്നതിൽ നമ്മൾ അത്ഭുതദ്വീപിൽ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് പേരോളം വന്നു. അവരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പടത്തിലൊരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പേരിൽ വന്നതാണ്.
ആ
അവർക്ക് ഈ ആ പുറം ലോകമായിട്ട് നിർബന്ധമില്ല, ആൾക്കാരുമായിട്ടൊക്കെ ആരെയും കാണുക ഒളിച്ചു കളയും, അങ്ങനെയൊക്കെ ഒരു ഒരു ഭയപ്പാടായിരുന്നു.
ആ ആ ആ ആ ആ
പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പം നമ്മളെ ടീമിലുള്ളതിലും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വിവാഹിതരായി, മക്കളായി.
ഉം
അന്ന് വിവാഹം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഞാനും ഈ അത്ഭുതദ്വീപ് സിനിമയിൽ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഞാനും വേറെ രണ്ട് പേരാണ് വിവാഹം കഴിഞ്ഞിട്ടുള്ളത്.
ഉം ആ ആ ആ പക്ഷെ അതുമൂലം ഒരു ഗുണമുണ്ടായി.
ബാക്കി എല്ലാ ആരും വിവാഹം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ അപ്പോൾ ആ
നിങ്ങൾ ഈ സ്മോൾ മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയൊക്കെ ഒരു
സംഘടനയുണ്ട് സംഘടനയുണ്ട് സംഘടന കൊണ്ട് നമുക്ക് ഉപയോഗമുണ്ട്, നമ്മൾ നേട്ടമാണ്.
ആ ആ
എനിക്ക് എനിക്ക് സഹായമൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോളെ മൂത്ത മോളെ കല്യാണത്തിനൊക്കെ അവർ നല്ല പാരിതോഷികം ചെയ്തു.
ആ
അപ്പോൾ ഈ അത്ഭുതദ്വീപിൽ പാക്കപ്പ് ചെയ്യണതിന്, അതായത് ഷൂട്ടിങ് കഴിഞ്ഞ് പാക്കപ്പ് ചെയ്യണതിന് മുമ്പായിട്ട് ചെറിയൊരു പാർട്ടി വെച്ചു.
ആ
പിന്നെ സാർ സാറിൻ്റെ കണക്കായിട്ട് പാർട്ടി വെച്ചു. പാർട്ടി വെച്ചപ്പോഴത്തേക്ക് സാറ് എന്നെ പ്രസംഗിക്കാൻ പ്രസംഗിക്കാൻ വിളിച്ചു.
ആ ആ
ഞാൻ മൈക്കിൻ്റെ മുമ്പ് ചെന്നിട്ട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇപ്പം അന്ന് കല്യാണ പ്രായമൊന്നും ആയില്ല, നിങ്ങളെല്ലാവരും കല്യാണം കഴിക്കണം.
ആ ആ ആ
നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ കുട്ടി ആ പൊക്കം കൊള്ള ഉള്ളതാണോ ഇല്ലാത്തതോ. പക്ഷേ എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കെട്ടിയ ഭാര്യ നല്ല പൊക്കമുണ്ട്, ഏതാണ്ട് ഒരു അഞ്ചേ മുക്കാലടി പൊക്കമുണ്ട്.
ആ
എനിക്ക് പൊക്കം കുറവാണെങ്കിലും വൈഫിന് പൊക്കമുണ്ട്.
ആ
അതുകൊണ്ട് നിങ്ങളെല്ലാവരും വിവാഹം ചെയ്യണം, വിവാഹം കഴിക്കണം, നിങ്ങൾ ബാക്കിലോട്ട് നിൽക്കരുത്.
ആ
ഇത് സത്യമായ കാര്യമാണ് പറഞ്ഞത്.
ആ
അത് ഈ കേക്ക് ഇതിപ്പം പറയണ അവർ കേൾക്കുന്നവർക്കെല്ലാം അറിയാം. അന്ന് ഞാനാണ് അവർക്ക് പ്രോത്സാഹനം കൊടുത്തത്. കല്യാണം വിവാഹം കഴിക്കണം, നിങ്ങളൊരു കുടുംബമാവണം, അച്ഛനും അമ്മയുടെ സംരക്ഷണയിൽ എന്നും കഴിയാൻ പറ്റില്ല, നിങ്ങൾ കുടുംബമാവണം, കുട്ടികളാവണം, അവരുടെ പ്രാരാബ്ദങ്ങളൊക്കെ നോക്കണം, എങ്കിലേ ഒരു കുടുംബം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പൊക്കമുള്ള പെണ്ണിനെ തന്നെ കിട്ടണമെന്ന് ഞാൻ പറഞ്ഞില്ല, പൊക്കം കുറഞ്ഞ പെണ്ണിനെ കിട്ടണമെന്ന് പറഞ്ഞില്ല, അത് നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടത് കിട്ടണമെന്ന് പറഞ്ഞു.
ആ ആ ആ
സത്യം പറയാം, അന്ന് ആ ഫംഗ്ഷൻ സമയത്ത് വിനയ് സാറ് വരെ കൈയടിച്ചു.
പിന്നെ അല്ലാതെ വലിയ വലിയ കാര്യമല്ലേ.
മനസ്സിലായില്ലേ? വലിയ കാര്യം, നല്ലൊരു അറിവാണ് കൊടുത്തത്.
ഉം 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 ഉം
സാറ് വരെ കൈയടിച്ചു. ഇപ്പോൾ അവിടെ നിന്ന് പ്രൊഡക്ഷൻ പോയി എല്ലാവരും ഭയങ്കര ആഘോഷമായിരുന്നു. പക്ഷേ രാജേഷ് സത്യം പറയാൻ എൻ്റെ വാക്ക് എല്ലാവരും ഇന്ന് അംഗീകരിച്ച്.
ഉം
ഇനി കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാൽ ഈ മുന്നൂറ്റമ്പത് പേരിൽ ഇനി കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ തുച്ഛമായ ഒന്നോ രണ്ടോ പേരെങ്ങാണ്ടൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാവരും അവർക്ക് മണ മനസ്സിന് മനസ്സിനായി ഇഷ്ടപ്പെട്ട കുട്ടികളെ കെട്ടി കുടുംബമായി മക്കളായി നല്ല ജോലികളായി, മനസ്സിലായില്ലേ?
ഉം. അവരെല്ലാം ഓരോ കുടുംബമായി. ഉം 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 ഉം
ജോലിയെ നല്ല ഫാമിലിയായിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുന്നു.
ഉം.
അന്ന് ഗിന്നസ് ബക്രു വിവാഹം കഴിച്ചിട്ടില്ല.
ആ ആ
അന്ന് ഗിന്നസ് ബുക്കിന് ഗിന്നസ് ബക്രുവിനെന്ന് പറഞ്ഞാൽ അന്ന് പത്തൊമ്പത് വയസ്സാകണ്ടേ അങ്ങാണ്ടേ ഉള്ളൂ ഈ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പം.
ആ ആ ആ ആ ആ.
ഗിന്നസ് ബുക്ക് അറിയാമല്ലോ, ആ പുള്ളിക്കാരൻ കെട്ടി, രണ്ട് മക്കൾ, സുന്ദരിയായ രണ്ട് മക്കൾ, സുന്ദരിയായ ഒരു ഭാര്യ, അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു.
ഉം. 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 ഉം.
അതുപോലെ തന്നെ നമ്മളെ കൂടെ ഉള്ളവർ.
ഉം.
പിന്നെ കുടുംബം എല്ലാവർക്കും ചിലപ്പം ഭാഗ്യം കിട്ടൂല, എന്നാലും എല്ലാവരും ഓരോ കുടുംബങ്ങളായി, കുടുംബങ്ങളെ അവർ ഹാപ്പിയാണ്.
എൽ- എൽ- എ- എല്ലാം കിട്ടണമെന്നില്ലല്ലോ. ആ.
ഇടയ്ക്കാണെങ്കിൽ ഓരോരുത്തർ എന്നെ വിളിക്കും, കുടുംബമായവരെന്നെ വിളിക്കും, വിളിച്ച് സംസാരിക്കും, അതൊക്കെ ഞാൻ ഹാപ്പിയാണ്.
ആ. ആ. ഉം.
പക്ഷേ എനിക്കിപ്പം ഈ ഒരു അവസ്ഥ ആയതാണ് ആയതാണ് എനിക്ക് ഭയങ്കര വിഷമം.
ഈ ഒരു അവശത ഉള്ള
കാരണം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒത്തിരി കടബാധ്യത, ഒത്തിരി കുടുംബ, അതായത് കടബാധ്യതയുണ്ട്, കടബാധ്യതയുണ്ട്.
ഉം.
എൻ്റെ ചികിത്സ കാര്യങ്ങൾ മുന്നോട്ട് പോകണം, ഇങ്ങനെയൊക്കെ ചെറിയൊരു വിഷമഘട്ടത്തിലാണ്
ഉം. സഹായിക്കണം, ആൾക്കാർ സഹായിക്കും. നമ്മുടെ മനസ്സ് അങ്ങനെ അത്രയും മരവിച്ച മനുഷ്യരൊന്നുമല്ല. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. ഇനി ഒരു മോളുടെ വിവാഹം കൂടെ കഴിയാനുണ്ടല്ലേ?
കഴിയാനുണ്ട്.
ആ.
ഇത് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ലോണ് ലോണെടുത്ത് മോളുടെ കല്യാണത്തിന് എനിക്ക് അന്ന് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു.
ആ.
അപ്പോൾ ചെറിയ ലോണാണ്, ചെറിയ ലോണാണെങ്കിലും പക്ഷേ പെൻഡിങ് വന്ന് അത് രണ്ടര ലക്ഷം രൂപ ലോണെടുത്ത് ഒന്നൊന്നര വരെ അടച്ചു.
ആ. ഉം. ആ. ആ.
പക്ഷേ ഇത് കണ്ടിന്യൂ ആയിട്ട് അടച്ചുകൊണ്ടിരിക്കുക തന്നെ, ചിലപ്പോൾ അടയ്ക്കാൻ പെൻഡിങ് വരും, അതൊന്ന്.
ആ. ആ.
പിന്നെയെന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തേക്കും ലോണെടുത്ത് ഇനി ഒരു വർഷമേ ഉള്ളൂ, അതാണ് വിഷമം.
ആ. ആ. ആ.
കാരണം ഇനി ഒരു വർഷത്തിനകത്ത് ഈ ഒന്നര ലക്ഷം രൂപ അടയ്ക്കണം.
ആ. ആ.
ഇപ്പോൾ എനിക്ക് ഞാനും കൂടെ ഇറങ്ങിപ്പോയി വീട്ടിലെ കാര്യങ്ങൾ നോക്കി വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വിഷയമല്ല.
ആ വിഷയമല്ല.
ഒരു സ്ത്രീ, അതായത് വൈഫ് ജോലിക്ക് പോയാൽ എത്ര ശമ്പളം കിട്ടും, മനസ്സിലായില്ലേ?
ഉം.
കാരണം എൻ്റെ വൈഫിനും സുഖമല്ല.
ആ. ഏ. അണ്ണാ, ജീവിതം അങ്ങനെയാണ്, വിഷമിക്കണ്ട. എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും അണ്ണാ, കേട്ടാ.
അപ്പോൾ ഞാൻ ആ ഒരു ഇതേ ഉള്ളൂ. ഇതാണ് എൻ്റെ ജീവിത ചരിത്രം.
അപ്പം ഇപ്പം തമാശകളൊന്നും പറയാറില്ലേ? എന്നെ കാണുമ്പം പറയണ തമാശ മാത്രമേ ഉള്ള.
അതൊക്കെ നമ്മൾ കാണുമ്പോൾ കാണുമ്പോൾ ഫോൺ വിളിക്കുമ്പോൾ പറയണല്ലോ, നീ ഇന്നിപ്പോൾ രാവിലെ വിളിച്ചിട്ടിട്ട് അണ്ണ എവിടെയെന്ന്.
ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ നിൽക്കണം. നീ ഉദ്ദേശിച്ചത് അണ്ണ ആ സ്ഥലത്ത് നിൽക്കണമെന്നാണ് ചോദിച്ചത്. അപ്പോൾ എൻ്റെ വിളിച്ചു കേട്ട് നീ എവിടെ അജണ്ണ, നീ എവിടെ എവിടെയെന്ന് കേട്ട് ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലല്ല, ഞാൻ എവിടെ പോയി കാലും വയ്യാതെ. പക്ഷേ നീ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി, അണ്ണ ഇപ്പോൾ എവിടെ, അതായത് വീട്ടിലാണോ പുറത്താണോ എന്ന് ചോദിച്ചാണ്.
ഉം.
ഞാൻ അതിന് കറക്റ്റ് മറുപടി പറഞ്ഞില്ല. അപ്പം നീ ആ ഫോണിൽ പിടിച്ചിരിക്കണ കേട്ടു.
ഉം.
നമ്മൾ അതായത് കലാകാരനാണ്. കലാകാരൻ മറ്റേ ജോക്കർ സിനിമയിൽ ബഹദൂർ പറയും പോലെ കലാകാരന്മാർ കരയാൻ പാടില്ല, ചിരിക്കണം, ചിരിപ്പിക്കണം, അല്ലേ?
ഉം. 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 ആ.
ആ ഒരു സിനിമ ഡയലോഗില്ലേ,
പിന്നെ അത് ജീവിതത്തിൽ വലിയൊരു പാഠമാണ്. കലാകാരൻ കരയാൻ പാടില്ല, കലാകാരൻ ചിരിപ്പിക്കണം, ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കണം ലോക ലോകത്തെ.
കലാകാരന്മാർ ഒരിക്കലും കരയാൻ പാടില്ല, ചിരിപ്പിക്കണം, ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കണം എന്ന് പറഞ്ഞാൽ ആ ആ ആ സിനിമയിലെ ആ ഡയലോഗ് ഞാൻ എന്നും ഓർക്കും.
അവൻ്റെ അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളും.
കാരണം നമ്മുടെ മനസ്സിൽ എത്ര വിഷമമുണ്ടെങ്കിലും നമ്മൾ ചിരിപ്പിക്കുക, ഹാപ്പി ആവുക, അല്ലേ?
പിന്നെ അപ്പം അങ്ങനെയാണ് ഇപ്പോഴുള്ള അവസ്ഥ.
അവസ്ഥ. അതെ അതെ.
ഇനി ഈ കാല് നമുക്കൊന്ന് എങ്ങനെ റെഡിയാക്കാൻ പറ്റുമെന്ന് ഡോക്ടർമാരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഡോക്ടർ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ നമ്മൾ സാധാരണ നിങ്ങളെപ്പോലുള്ള ആളുടെ മുട്ടാണെങ്കിൽ ശസ്ത്രക്രിയകൾ മാറ്റി വയ്ക്കാം.
ഉം.
ഇത് ഓപ്പറേഷൻ ചെയ്യാൻ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല.
ആ.
ഒരു പക്ഷേ ഓപ്പറേഷൻ ചെയ്താൽ ചിലപ്പോൾ ശരിയാവും, ചിലപ്പം ഇതിനേക്കാളും ദയനീയാവസ്ഥയിലാണ് ഓർത്തോ വിഭാഗം ഡോക്ടർ പറഞ്ഞത്.
ആ. ഉം.
പക്ഷേ ഇതിനേക്കാളും ദയനീയാവസ്ഥ ആവണമെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ട് കരുതിയാണ് ഞാനത് പെൻഡിങ് വെച്ചത്.
അല്ല, ഇതിന് പകരം എന്തെങ്കിലും റെമഡി പറഞ്ഞിട്ടുണ്ടോ ഓപ്പറേഷൻ അല്ലാതെ?
ഇല്ല ഇല്ല, ഗുളിക കഴിച്ച് കുറയ്ക്കണമെങ്കിലേ ഉള്ളൂ. ഗുളിക കഴിച്ച് വൈറ്റമിൻ ഗുളികയും അല്ലാതെ ഗുളികകളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ച് കുറയ്ക്കണമെങ്കിലേ പറ്റുള്ളൂ.
ആ. ഉം. ഉം. ദിവസം
അത് കണ്ടിന്യൂ ആയിട്ട് കഴിക്കണം. പക്ഷേ ഞാനിപ്പോൾ ഇത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടായതുകൊണ്ട് ചെറു ചെറു കുറച്ച് ബാക്കിലോട്ടായിപ്പോയി ഗുളിക കഴിക്കാൻ.
ഉം. പിന്നെ ഇപ്പോൾ ഇവിടെ ഉള്ള മോള് പഠിക്കുകയാണല്ലേ?
മോള് ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോകുന്നു. അപ്പോൾ തുടർന്ന് മോളിലോട്ട് പഠിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
പക്ഷേ ഇങ്ങനെ അവശതയൊക്കെ ആയപ്പോൾ മോളെ പഠിത്തം നിലച്ച് നിലച്ചപ്പോൾ ഞാൻ വിചാരിച്ച് കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോകുന്നു.
ഉം.
അങ്ങനെ ഇപ്പോൾ കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ കമ്പ്യൂ കമ്പ്യൂട്ടർ ക്ലാസ്സിന് പൊയ്ക്കൊണ്ടിരിക്കണം പോയിക്കൊണ്ടിരുന്നപ്പോൾ മോള് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഞാൻ നമ്മളെ നെടുമങ്ങാട് റവന്യൂ ടവർ കൂട്ടായ്മ അങ്ങനെ ഒരു സംഘടനയുണ്ട്. അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് മോൾക്ക് ഒരു കമ്പ്യൂട്ടർ സൗജന്യമായിട്ട് കൊണ്ട് കൊടുത്ത് അതിലിപ്പം പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ പോകുന്നു.
ആ.
കാരണം അവിടെ പഠിക്കുന്നിടത്ത് മാത്രം കൊണ്ട് പറ്റില്ലല്ലോ.
ആ, പറ്റൂല പറ്റൂല.
അപ്പം വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി അവർ ആ ഒരു പ്രസിഡൻറ്റും വൈസ് സെക്രട്ടറി എല്ലാവരും കൂടെ അവർ അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് എൻ്റെ മോൾക്ക് ഒരു കമ്പ്യൂട്ടർ കൊണ്ട് കൊടുത്തു. അതും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവ സംഭവമാണ്.
ആ ആ ആ അത് ആ അതാ അതാണ് അങ്ങനെ സഹായിക്കാൻ മനസ്സുള്ളവരെന്തായാലും നമ്മുടെ സമൂഹത്തിലുണ്ട്.
കാരണം നമ്മളെ കൊണ്ടൊന്നും വാങ്ങാൻ നിവർത്തിയില്ല, അവരങ്ങനെ ഒരു കാര്യം ചെയ്തു.
അണ്ണൻ ഉറപ്പായിട്ടൊരു സഹായമായിട്ട് ആരെങ്കിലുമൊക്കെ എത്തും.
അങ്ങനെ എൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവരും വിചാരിച്ചു നമ്മൾ ഒരു ഞാൻ വിചാരിച്ച ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞാൻ വിചാരിച്ച ഒരിക്കലും വാങ്ങിക്കാൻ പറ്റില്ല കമ്പ്യൂട്ടർ.
ഉം.
പക്ഷെ അവരുടെ മനസ്സാക്ഷി തോന്നി അവർ ആ അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു കമ്പ്യൂട്ടർ വാങ്ങിച്ച് കമ്പ്യൂട്ടറും പ്രിൻ്ററും എല്ലാം കൂടെ വാങ്ങിച്ച് കൊണ്ടുവന്ന് കൊടുത്തു. ഞാൻ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പാട്ട് കൊള്ളാമോ അവർ കളിയാക്കുമോ എന്നൊരു പേടി, അങ്ങനെയാണ് പേടി.
ഇല്ല, ആര് അണ്ണ പാടാൻ പറ്റുന്നവനല്ലേ പാടാൻ പറ്റൂ. ഒരു പാട്ട് പാടിയാലോ?
പാട്ട് പാടണോ?
പാട്, കേക്കാന്ന് പോരട്ടെ.
പാട്ട് രാഗമെന്ന് അറിഞ്ഞൂടാ, എന്നാലും പറയും.
ഇവിടെ രാഗമെന്ന് പറഞ്ഞിട്ട് പാടണ്ട.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി വിടർന്നതാരോ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. വരികൾ അറിഞ്ഞൂടാ, ഇനി അങ്ങോട്ട് പാടാൻ.
പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ അജയണ്ണൻ, കലാകാരനാണ്. ഇപ്പോൾ അല്പം ഒരു അവശതയിലാണ്. നേരത്തെ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുമല്ലോ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.